പല പാർട്ടികളും, ഒരു പാർട്ടിയല്ല കേരളത്തിൽ മുന്നണി രാഷ്ട്രീയത്തിലുള്ളത്, പല പാർട്ടികളുമാണ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ ലീഗിന്റെ നയമാണോ കോൺഗ്രസ് നടപ്പിലാക്കുന്നത്? കോൺഗ്രസിൻ്റെ നയമാണോ ലീഗ് നടപ്പിലാക്കുന്നത്? ഓരോ പാർട്ടികൾക്കും അവരവരുടേതായിട്ട് നയങ്ങളും നിലപാടുകളും ഉണ്ടാകും. ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും അതാത് പാർട്ടികൾക്ക് അഭിപ്രായങ്ങളുണ്ടാകും. ഈ അഭിപ്രായങ്ങളിൽ ഏകീകരിച്ച് രൂപമുണ്ടാക്കി കേരളത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിക്കാനുള്ളതാണ് മിനിമം പരിപാടി. ആ മിനിമം പരിപാടിയാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതിലെ മുന്നണിയിലെ ഘടക പാർട്ടികൾക്കൊന്നും സ്വതന്ത്രമായ അഭിപ്രായം പറയാനോ ചിന്തിക്കാനോ അധികാരമില്ല എന്ന് നിഷേധിക്കുന്നത് തെറ്റാണ്. ഇടതുപക്ഷ മുന്നണി ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യ പാർട്ടി വരുന്നു. പല പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും. അത് പ്രതിസന്ധിയാണെങ്കിൽ ആ ഗവൺമെൻറ് തുടരുമോ? പ്രതിസന്ധിയല്ലത്, അഭിപ്രായങ്ങളാണ്. അഭിപ്രായങ്ങൾ പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്ത് പോകും. ഇനി പി എം സി പദ്ധതിയെക്കുറിച്ചാണെങ്കിൽ ആദ്യം പറയേണ്ടത് പി എം സി പദ്ധതി ഏതിനെക്കുറിച്ചാണ്? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വികസനത്തിന് അനുവദിക്കേണ്ട പണം തരുന്നില്ല. ആ പണം തരണമെങ്കിൽ ഇതിൽ ഒപ്പിട്ടേ പറ്റൂ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനല്ലേ ആദ്യം എതിർക്കേണ്ടത്? ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കാം, കേരളത്തിന് അർഹതപ്പെട്ട പണമല്ലേ തരേണ്ടത്, ആ പണം കൊടുക്കൂ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. പിന്നെയാണ് വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ പരിഷ്കരണവും പാഠ്യപദ്ധതികളുമെല്ലാം. ഇവിടെ സാമ്പത്തികമായ പ്രശ്നത്തെ രാഷ്ട്രീയ ആയുധമാക്കി ഒരു ഗവൺമെൻറ്റിന് ശ്വാസം മുട്ടിക്കാൻ വെല്ലുവിളിക്കുമ്പോൾ ആ വെല്ലുവിളിയെ ഫലപ്രദമായി ബുദ്ധിപരമായി ചിന്തിച്ച് മറികടക്കാൻ ഏതൊക്കെ അടവുകൾ സ്വീകരിക്കാൻ സാധിക്കുമോ ആ അടവുകൾ സ്വീകരിക്കണം. ആ അടവാണ് ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. പി എം സി പദ്ധതിയിൽ നമ്മുടെ ഒന്നാമത്തെ ആവശ്യം കേരളത്തിൻ്റെ അർഹതപ്പെട്ട വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പണം കേരളത്തിന് തരേണ്ടത് പണം കിട്ടിയേ പറ്റൂ. അത് കിട്ടാനുള്ള നടപടി സ്വീകരിക്കും. പാഠ്യപദ്ധതി സംബന്ധിച്ച് അത് കേരളത്തിൻ്റെ അധികാരപരിധിയിലാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പാഠ്യപദ്ധതി അല്ല ഇവിടെ നടപ്പിലാക്കുക. ഞങ്ങൾ ഞങ്ങളുടെ പാഠ്യപദ്ധതി നടപ്പിലാക്കും. ഇത് തന്നെയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അതിനെ പ്രത്യേകിച്ച് തിരിച്ചറിയാൻ കഴിയാത്തവരുണ്ടായേക്കാം. അപ്പോൾ എല്ലാം എല്ലാ കാര്യങ്ങളും വ്യക്തതയില്ലാത്ത കൊണ്ട് ചില നില നിലപാടുകൾ പല പാർട്ടികളും എടുത്തിട്ടുണ്ടാകാം. അതൊക്കെ സ്വാഭാവികമാണ്.